സ്വർഗസ്ഥനായ പിതാവിൻ്റെ തിരുക്കുടുംബത്തിലെ നിഴലാണ് യൗസേപ്പ്. അതിൻ്റെ രണ്ടാമത്തെ കാരണം ഇന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. എപ്പോഴും പ്രവർത്തന നിരതനായിരുന്ന യൗസേപ്പിനെ പാരമ്പര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിരത്തുന്നുണ്ട്. ഈ ഒരു പ്രവൃത്തി തന്നെയാണ് യൗസേപ്പ് പിതാവിനെ ദൈവപിതാവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത്. ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നവനായിട്ടാണ് ബൈബിൾ അടയാളപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഈശോ തൻ്റെ പിതാവിനെ അടയാളപ്പെടുത്തുവാനായിട്ട് ഉപയോഗിക്കുന്ന വാക്കും വാക്യവും നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്. അപ്പോൾ ഇതേ പ്രവൃത്തി തന്നെയാണ് യൗസേപ്പിനെ പിതാവുമായിട്ട് ബന്ധപ്പെടുത്തുകയും സ്വർഗത്തിലെ പിതാവിൻ്റെ നിഴലാണ് യൗസേപ്പ് പിതാവ് എന്ന് പറയുന്നതിനുള്ള രണ്ടാമത്തെ കാരണവുമായിട്ട് മാറുക. അതിൻ്റെ കൂടെ ഇവർ രണ്ടുപേരും ദൈവപിതാവും യൗസേപ്പ് പിതാവും ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള താരതമ്യവും വളരെ സവിശേഷതയുണ്ട്. ഇതിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു പുസ്തകം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. The Lord Jesus Christ Out of Egypt എന്ന ആന്നെ റൈസ് എഴുതിയ വളരെ മനോഹരമായിട്ടുള്ളൊരു പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് യങ് മെസ്സിയ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര മണിക്കൂറുള്ള ഫിലിമുണ്ട്. ഈ ഫിലിം കണ്ടിട്ടാണ് ഞാൻ ഈ പുസ്തകത്തിലേക്ക് പോവുക. അപ്പോൾ ഇതിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു രംഗമുണ്ട്. ആ രംഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആറിനും ഏഴിനും ഇടയ്ക്ക് പ്രായമുള്ള ബാലനായിട്ടുള്ള കുഞ്ഞ് ഈശോ ഈജിപ്തിൽ നിന്ന് തൻ്റെ കുടുംബസമേതം നസ്രത്തിലേക്ക് വരികയാണ്. അവിടെ വന്നു കഴിയുമ്പോൾ യൗസേപ്പ് പിതാവ് ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുപോവുകയും അവിടെയുള്ള റബ്ബിയുടെ അടുക്കലേക്ക് ശിക്ഷണത്തിനായിട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ റബ്ബി ഉണ്ണീശോയുടെ കുഞ്ഞീശോയുടെ വിജ്ഞാനം, വേദത്തിലുള്ള വിജ്ഞാനം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിനകത്തുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത്, ദൈവം എന്തുകൊണ്ടാണ് തൻ്റെ ജനവുമായിട്ടുള്ള ഉടമ്പടി ലംഘിച്ചത് അല്ലെങ്കിൽ അവസാനിപ്പിച്ചത്? അപ്പോൾ ഈശോ പറയുന്ന മറുപടി, ദൈവം ഉടമ്പടി ലംഘിച്ചിട്ടില്ല, ദൈവം ഉടമ്പടി അവസാനിപ്പിച്ചിട്ടില്ല, ആ ഉടമ്പടി അവിടെയുണ്ട്. ദാവീദിൻ്റെ സിംഹാസനം ഇപ്പോഴുമുണ്ട്. എന്നാൽ ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഇരിക്കേണ്ടവൻ വരും എന്നാണ് പറയുക. അപ്പോൾ അല്പം പരിഹാസ രൂപേണ ആ റബ്ബി ചോദിക്കുകയാണ്, തച്ചൻ ആ സിംഹാസനം പണിയുമോ എന്ന്.
അപ്പോൾ അവരെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഷോക്ക് ചെയ്തുകൊണ്ട് ഈശോ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, അതെ, തച്ചൻ അത് പണിയും. എന്നിട്ട് പറയുന്ന വാക്ക്, there is always a carpenter. അതെ, രക്ഷാകര ചരിത്രത്തിൽ ഉടനീളം എപ്പോഴും ഒരു തച്ചനുണ്ട്. എന്നിട്ട് പറയുകയാണ്, ദൈവം ചിലപ്പോഴൊക്കെ ഒരു തച്ചനാണ്. ഈ താരതമ്യം യൗസേപ്പ് പിതാവിനെയും ദൈവപിതാവിനെയും തമ്മിൽ വളരെ ഗാഢമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. രക്ഷാകര ചരിത്രത്തിലുടനീളം ഒരു തച്ചനുണ്ട്. There is always a carpenter. ദൈവം ഒരു തച്ചനാണ് എന്ന് അവതരിപ്പിക്കുകയാണ്. അതിനുള്ള ഒന്നാമത്തെ ഉദാഹരണം നമുക്ക് കാണുവാൻ പറ്റുന്നത് നോഹയുടെ സമയത്താണ്. പെട്ടകം നിർമ്മിക്കുവാനായിട്ട് നോഹയോട് ദൈവം പറയുന്ന രംഗം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ദൈവം തീർച്ചയായിട്ടും ഒരു തച്ചനാണ്. അതെങ്ങനെ പണിയണമെന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പിന്നീട് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഇരുപതാമത്തെ അധ്യായം മുതൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്കും മോശയ്ക്ക് നൽകുന്ന അരുളപ്പാടുണ്ട്. പേടകം എങ്ങനെ നിർമ്മിക്കണമെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. കൂടാരം എങ്ങനെ നിർമ്മിക്കണം, ഈ കൂടാരത്തിൻ്റെ അതിവിശുദ്ധ ഭാഗത്ത് പേടകം വെക്കണമെന്നും അതിൻ്റെ മുകളിലെ ഒരു ഇരിപ്പിടമുണ്ടാകണമെന്നും അതിനെ കൃപാസനമെന്ന് വിളിക്കണമെന്നും അതിൻ്റെ മുകളിൽ കെരൂബുകൾ ഉണ്ടാകണമെന്നും ഒക്കെ കൊടുക്കുന്ന നിർദ്ദേശമുണ്ട്. അത് ഏത് തച്ചനെ കൊണ്ട് പണിയിക്കണം, ബെസാലേൽ എന്ന് പറയുന്ന തച്ചനെ കൊണ്ട് പണിയിക്കണമെന്നുള്ള നിർദ്ദേശം പോലും കൊടുക്കുന്നുണ്ട്. അത് വായിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും ഒരു ഉന്നത വൈഭവമുള്ള തച്ചനാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. അവിടെ അവസാനിക്കുന്നില്ല. പിന്നീട് നമ്മൾ സോളമൻ്റെ കാലഘട്ടത്തിൽ ഈ ദൈവം കൊടുത്ത ദൈവം കൊടുത്ത മാർഗനിർദ്ദേശമനുസരിച്ച് തച്ചന്മാർ ദേവാലയം പണിയുന്നുണ്ട്. പിന്നീട് നമ്മൾ എസക്കിയേലിൻ്റെ കാലത്തിലേക്ക് വരികയാണ്. എസക്കിയേലിൻ്റെ കാലത്തിൽ നാൽപ്പതാമത്തെ ആ പുസ്തകത്തിൽ നാൽപ്പത് മുതലും നാൽപ്പത്തി നാല് വരെയുള്ള അധ്യായം വായിച്ചു നോക്കുക. ഭാവി ദേവാലയത്തെക്കുറിച്ചിട്ടുള്ള ദൈവം എസക്കിയേലിന് കൊടുക്കുന്ന ദർശനമാണ്. ആ ദർശനത്തിനകത്ത് ഒരു തച്ചൻ്റെ കലാവൈഭവം തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. ദൈവം തച്ചനാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിൽ. അതുകൂടാതെ തന്നെ അവസാനമായിട്ട് നമ്മൾ എസ്രായുടെ കാലഘട്ടത്തിൽ, അതായത് പ്രവാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന അവർ ദേവാലയം പുനർനിർമ്മിക്കുവാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ വായിച്ചു കേൾക്കുന്ന മൂന്നാമത്തെ അധ്യായത്തിൽ പേർഷ്യയിൽ നിന്നും ഗ്രീസിൽ നിന്നും യഹൂദന്മാരായിട്ടുള്ള തച്ചന്മാർ ജെറുസലേമിലേക്ക് വന്നു. അവർ ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ചിട്ടുള്ള മാതൃകയിലുള്ള ദേവാലയം പുനർനിർമ്മിച്ചു.
പുനർനിർമ്മിക്കുവാനായിട്ട് ആരംഭിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ രക്ഷാകര ചരിത്രത്തിലുടനീളം ഈ തച്ചന്മാരുടെ സാന്നിധ്യമുണ്ട്. അത് വന്ന് നിൽക്കുന്നതാകട്ടെ യൗസേപ്പ് എന്ന തച്ചനിലും ഈ തച്ചൻ്റെ പുത്രനായിട്ടുള്ള തച്ചനായ ഈശോയിലുമാണ് വന്നവസാനിക്കുക. അതുകൊണ്ട് കൂടെയാണ് ആ റബ്ബി ചോദിക്കുക, തച്ചൻ ദാവീദിൻ്റെ സിംഹാസനം പണിയുമോ? അതിനുള്ള ശക്തമായ മറുപടി എന്ന് പറയുന്നത് അതെ, ദാവീദിൻ്റെ സിംഹാസനം തച്ചൻ പണിയും. അപ്പോൾ ഈ തച്ചൻ അല്ലെങ്കിൽ ഈ ഈ തൊഴിൽ തന്നെയാണ് പിതാവുമായിട്ട് യൗസേപ്പ് പിതാവിനെ വളരെ ബാന്ധവത്തിൽ നിർത്തുന്ന മനോഹരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നമ്മളോട് യൗസേപ്പ് പിതാവ് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സന്ദേശമുണ്ട്. യൗസേപ്പ് പിതാവിൻ്റെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ നിഴലാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൗസേപ്പ് പിതാവിൻ്റെ നെറ്റിയിൽ പൊടിഞ്ഞ സ്വേദം പ്രഘോഷിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയെയാണ്. അതുകൂടെ കൊണ്ട് തന്നെ ഈ ദിവസം എല്ലാത്തരം തൊഴിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമായിട്ട് വിശുദ്ധ യൗസേപ്പ് പിതാവും സഭയും പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന വളരെ മനോഹരമായ സുവിശേഷം എന്ന് പറയുന്നത്, നിങ്ങളുടെ വിയർപ്പിൽ പ്രഘോഷിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നിങ്ങളുടെ സ്വേദത്തിലെ ലവണത്തിൻ്റെ അംശം പ്രഘോഷിക്കപ്പെടുന്നത് സുവിശേഷത്തിലെ ലവണമാണ്. ഈ മനോഹര സത്യം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ യൗസേപ്പ് പിതാവെന്ന് പറയുന്നത് ദൈവപിതാവിൻ്റെ ഈ ഭൂമിയിലെ നിഴലാണ് എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു അർത്ഥം ഇതാണ്. തച്ചനായ യൗസേപ്പ്, തച്ചനായ ദൈവം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.